നമുക്ക് നേരെ കോഴിക്കോട്ടേക്ക് പോകാം. railway ഭൂമിയിൽ കുന്നുകൂടി കിടക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഉണ്ടാക്കുന്ന പാരിസ്ഥിതികാഘാതത്തെക്കുറിച്ചും നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അത് ഭീകരമാണ്. മാലിന്യം നീക്കം ചെയ്യാത്തത് സമീപ പ്രദേശങ്ങളിൽ ജീവിക്കുന്നവർക്ക് വലിയ വലിയ ദുരിതമാവുകയാണ്. kozhikode പന്നിയങ്കരയിലെ അത്തരമൊരു കാഴ്ചയിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്. railway പാളത്തിനിരുവശവും അജൈവ മാലിന്യങ്ങൾ കുന്നുകൂടി കിടക്കുന്ന കാഴ്ച. പന്നിയങ്കരയിൽ നിന്ന് അഭിജിത്ത് ചേരുകയാണ്. അഭിജിത്ത്, പറയൂ.
റോഷ്നി റോഷ്നി സൂചിപ്പിച്ചതുപോലെ തന്നെ പന്നിയങ്കരയിലാണ് ഞാനുള്ളത്. നമുക്ക് ഈ ദൃശ്യങ്ങളിലേക്ക് പോയാൽ കാണാം, ഈ railway ട്രാക്കിന് തൊട്ട് സമീപത്ത് തന്നെ മാലിന്യങ്ങൾ ഇങ്ങനെ കുന്നുകൂടി കിടക്കുകയാണ്. ഇത് വലിയ ദുരിതമാണ് ഇവിടെ ഈ സമീപത്തൊക്കെയുള്ളവർക്ക് സൃഷ്ടിക്കുന്നത് എന്ന് പറയാതെ വയ്യ. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ ട്രെയിനിൽ നിന്ന് പുറത്തേക്കെറിയുന്ന മാലിന്യങ്ങൾ, ഒപ്പം തന്നെ സമീപത്തുള്ളവർ രാത്രിയുടെ മറവിൽ കൊണ്ടുവന്നിടുന്ന മാലിന്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാം. ഇതിന് കൃത്യമായൊരു ഒരു ഇടപെടൽ അത് railway അധികൃതരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ ഇവിടെയുള്ള കൗൺസിലർമാരോടൊക്കെ സംസാരിക്കുമ്പോൾ അവർ പറയുന്നത് ഇത് റെയിൽവേയുടെ ഭൂമിയാണ്, ഇവിടെ നിന്ന് മാലിന്യം മാറ്റണമെങ്കിൽ അത് റെയിൽവേയുടെ അനുമതി വേണം, അതിനവരാണ് ഇടപെടേണ്ടത് എന്നുള്ളൊരു മറുപടിയാണ് കൗൺസിലർമാർ നൽകുന്നത്. ഇതിപ്പോൾ ഞാൻ പന്നിയങ്കരയിലാണുള്ളത്. പക്ഷേ ഇവിടുത്തെ കാഴ്ച മാത്രമല്ല ഇത്. ഇത് അങ്ങോളം ഇങ്ങോളം ഈ ട്രാക്കുകളുടെ സമീപത്തായി നമുക്ക് കേരളത്തിൽ എവിടെയും കാണാൻ കഴിയുന്ന കാഴ്ചയാണ്. ഇവിടെ തന്നെ നമുക്ക് ഈ ദൃശ്യങ്ങളിലേക്ക് പോകുമ്പോൾ കാണാം, പ്ലാസ്റ്റിക് സഞ്ചികളിൽ മാലിന്യം കെട്ടിക്കൊണ്ട് ഈ സമീപത്തെ ഓടകളിലേക്കൊക്കെ നിക്ഷേപിക്കുന്നു, ഈ പ്രദേശത്തേക്ക് നിക്ഷേപിക്കുന്നു. ഇതിവിടെ നിന്ന് മാറ്റാത്തൊരവസ്ഥ. ഇത് റോഷ്നി സൂചിപ്പിച്ചതുപോലെ തന്നെ ഇത് വലിയ ദുരിതമാണ് ഈ നാട്ടുകാരെ സംബന്ധിച്ചുണ്ടാകുന്നത്. ഇതാ ഈ ഇവിടെയൊക്കെ നിറയെ മാലിന്യങ്ങൾ കാണുകയാണ്, വലിയ ബുദ്ധിമുട്ടാണല്ലേ
ആ, നല്ല ബുദ്ധിമുട്ടാണ്, സ്മെല്ലൊക്കെ ഉണ്ട്. ഒരു പമ്പേഴ്സാണ് അധികമായിട്ടുണ്ട്. അതൊക്കെ ഇല്ലേ അപ്പുറത്ത് റോഡിൻ്റെ ആ സൈഡിൽ നിന്നാണ് ആളുകൾ കൊണ്ടിടുന്നത്.
യെസ്,
ആളുകൾ ഇവിടത്തേക്ക് സഞ്ചിയിൽ കെട്ടി മാലിന്യം കൊണ്ട് നിക്ഷേപിക്കും.
ആ, കൊണ്ടേ നിക്ഷേപിക്കുകയാണ്. ഈ ഭാഗത്തുള്ളവരല്ല, അതൊക്കെ റോട്ടിൻ്റെ ആ ഭാഗത്തുനിന്നും ഇവിടെ വന്ന് കൊണ്ടിടുക.
ഏതായാലും റോഷ്നി, ഇവർ പറയുന്നത് പോലെ വലിയ ബുദ്ധിമുട്ട് ഇവർ അനുഭവിക്കുന്നുണ്ട്. ഇതിന് കൃത്യമായ ഒരു ഇടപെടൽ railway അധികൃതരുടെ ഭാഗത്തുനിന്നുണ്ടാകണം.
തീർച്ചയായും അത് അവർ പറയുന്നതിൽ നിന്ന് വ്യക്തമാവുകയാണ് അഭിജിത്ത്. അഭിജിത്ത് നിൽക്കുന്നതിന്റെ രണ്ടു വശത്തും മാലിന്യങ്ങളാണ്. ഇത് ട്രെയിനിൽ നിന്ന് പുറന്തള്ളുന്നതാണെങ്കിലും അനുഭവിക്കുന്നത് ആരാണ്? ആ പ്രദേശവാസികളാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.